ഈ ഘടകകക്ഷികൾ ബിജെപിയോട് സ്പീക്കർ സ്ഥാനം ചോദിക്കുന്നുള്ള ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ മോദിയുടെയും അമിത്ഷയുടെയും വാലാട്ടിയായിട്ട് നടക്കുന്ന ഓം ബിർളനെ തന്നെ നമ്മുടെ NDA സ്പീക്കറാക്കി വെച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് ഓം ബിർള വീണ്ടും സ്പീക്കറായി ചോദിച്ചു കഴിഞ്ഞാൽ, മോദി പറഞ്ഞതും അമിത്ഷാ പറയുന്നതും ഈ പറഞ്ഞ RSS പറയുന്നതും വാലാട്ടി കേൾക്കുന്ന ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ഈ ഓം ബിർള ആയിരിക്കും. 2014-ല് ഈ പാർലമെന്റിൽ വരികയും 2019-ല് തീർത്തും അപ്രതീക്ഷിതമായിട്ട് സ്പീക്കറായിട്ടുള്ള ഒരാളാണ്. അതായത് 5 വർഷം കഴിഞ്ഞു, വീണ്ടും അതേ സ്ഥാനത്തോട്ട് തന്നെ BJP ഇയാളെ പ്രതിഷ്ഠിക്കണമെങ്കിൽ അതിനുള്ളിൽ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. അതായത് വളരെ കർക്കശക്കാരനായിട്ടുള്ള, അത് പ്രതിപക്ഷത്തിനോട് മാത്രം, അതായത് RSSനെ തള്ളി പറയുന്ന, സംഘപരിവാർ BJPക്കാരെ തള്ളി പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ പാർലമെന്റിൽ നടന്നു കഴിഞ്ഞാൽ അവരെ സംസാരിക്കാൻ സമ്മതിക്കാണ്ട് അടക്കിയിരുത്തുന്ന, അവർക്ക് സസ്പെൻഷൻ കൊടുക്കുന്ന BJPയുടെ ഒരു പറഞ്ഞ ഓം ബിർള. അത് BJPക്ക് നല്ല പോലെ അറിയാം. അതുകൊണ്ട് തന്നെ BJP ഇപ്രാവശ്യം ഈ പറഞ്ഞ ഓമിനെ തന്നെ അവിടെ പ്രതിഷ്ഠിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് കഴിഞ്ഞാൽ, കഴിഞ്ഞ 5 വർഷത്തിൽ അതായത് പ്രതിപക്ഷ MP-മാർ 140ഓളം MP-മാരെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള ചരിത്രം വരെ കുറിച്ചിട്ടുള്ള ആളാണ് ഓം ബിർള. എന്തുകൊണ്ട് ഇവരെ സസ്പെൻഡ് ചെയ്തു? അതായത് രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇത്രയും ആളുകൾ എന്തുകൊണ്ട് നമ്മുടെ ഓം ബിർള സസ്പെൻഡ് ചെയ്തു എന്ന് നോക്കിക്കഴിഞ്ഞാൽ, പാർലമെന്റിലോട്ട് അതിക്രമിച്ച് കയറിയിട്ടുള്ള, അതായത് BJP MP-യുടെ പാസ് വെച്ചിട്ട് പാർലമെന്റിലോട്ട് അതിക്രമിച്ച് കയറിയതിനെ ശബ്ദിച്ച നമ്മുടെ പ്രതിപക്ഷത്തിന്റെ 140ഓളം ആൾക്കാരെയാണ് ഓം ബിർള ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്ത് പുറത്തിരുത്തിയത്. അപ്പം ഇത്രയും ചങ്കൂറ്റം കാണിക്കുന്ന, അല്ലെങ്കിൽ ഇത്രയും കുടിച്ച പാലിന് കിട്ടുന്ന പൈസക്ക് കൂലി ചെയ്യുന്ന ഒരാൾ തന്നെ ആയിരിക്കണം നമ്മുടെ BJPയുടെ സ്പീക്കറും. ഈ പറഞ്ഞ ഓം ബിർളക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല മധുര പ്രതികാരമാണ് അന്ന് പുള്ളി പുറത്തിരുത്തിയിട്ടുള്ള 140 പ്രതിപക്ഷ MP-മാരിന്ന് 52 പേര് ഇപ്രാവശ്യം ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട് ഇതേ പാർലമെന്റിൽ പുള്ളിയോട് സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അത് നമ്മുടെ രാഹുൽ ഗാന്ധി അടക്കമുള്ള ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മോസ്റ്റ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലീഡേഴ്സ് BJPയുടെ, അതായത് മോദിജിയുടെയും അമിത്ഷായുടെയും ഈ വാല് നക്കി അല്ല കാല് നക്കി നടക്കുന്ന ഓം ബിർളക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല പ്രതികാരം, മധുര പ്രതികാരം തന്നെയാണ് ഈ ഒരു കാര്യം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പണ്ടത്തെ പോലെ പുള്ളിക്ക് അത്ര എളുപ്പമായിരിക്കില്ല കാര്യങ്ങൾ. പണ്ട് പ്രതിപക്ഷ നേതാവും അതല്ലെങ്കിൽ ഒരു സ്ട്രോങ് പ്രതിപക്ഷം ഇല്ലാത്ത സമയത്ത് പുള്ളി ഞൊടിക്കുന്ന കാര്യങ്ങൾ മാത്രമായിരുന്നു നടന്നിരുന്നത്. നമുക്കറിയാം, ഈ പറഞ്ഞ RSSകാരൻ, അതായത് RSSന്റെ സഹത സഞ്ചാരിയായിട്ടുള്ള ഓം ബിർളക്ക് ഒന്നും അത്ര എളുപ്പമായിരിക്കാനുള്ള ചാൻസ് ഇല്ല. ചോദിക്കുന്ന ചോദ്യങ്ങളും ചോദിക്കാൻ പെടാൻ പോകുന്ന പല ചോദ്യങ്ങൾക്കും പുള്ളി മുമ്പിൽ നിന്നിട്ട് പുള്ളിക്ക് കൺട്രോൾ ചെയ്യാൻ എത്രത്തോളം പറ്റും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. പക്ഷേ BJP ആണ്, RSS ആണ്, സംഘപരിവാറാണ്. അവർ കാണിക്കാവുന്നതിന്റെ ഏറ്റവും വലിയ ചെറ്റത്തരം അത് കാണിച്ചുകൊണ്ടിരിക്കും, അതെന്തൊക്കെ പറഞ്ഞാലും. പക്ഷെ അതിനെ നേരിടാനുള്ള കരുത്ത് ഇപ്രാവശ്യം രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിനും തീർച്ചയായിട്ടും ഉണ്ടാവും.